Hello friends, ഞാൻ Dr Rajesh Kumar. ഞാനിവിടെ പറയാൻ പോകുന്ന രോഗാവസ്ഥ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കുള്ളത്, ഒരു 15 വയസ്സ് മുതൽ വയസ്സായവരിൽ വരെ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. പക്ഷേ അവരുടെ യഥാർത്ഥ രോഗം എന്താണെന്ന് ഇത്തരക്കാർക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലും അതാണ് അവരുടെ രോഗാവസ്ഥ എന്ന് അവർ സ്വയം അക്സെപ്റ്റ് ചെയ്യത്തില്ല. പലപ്പോഴും തലയുടെ ചെറിയ ഭാഗത്തൊരു വേദന, അതുപോലെ നെഞ്ചിൻ്റെ ഭാഗത്തൊരു വേദന, അദ്ദേഹത്തിന് അത് കൂടി വരുന്നുണ്ട്. പലപ്പോഴും ഈ ഒരു പ്രശ്നം കാരണം അദ്ദേഹത്തിന് ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക അദ്ദേഹത്തിന് ഈ വേദന വരുന്നുണ്ടോ എന്ന്. ഇടയ്ക്ക് രാത്രി കിടക്കുന്ന സമയത്ത് നെഞ്ചിടിപ്പ് വന്ന് ഈ വേദന കൂടി മരിച്ചു പോകുന്നുള്ളൊരു ഭയം. അദ്ദേഹം ഡോക്ടറെ കാണാൻ പോകുന്നു. ഡോക്ടറെ കാണാൻ പോയി, ഡോക്ടർ ഇതെല്ലാം പരിശോധിച്ചു, വേണ്ട ECGയും എക്കോ ടെസ്റ്റെല്ലാം നോക്കി, വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് നെഞ്ചിന് ഹാർട്ടിന് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ ഒരു വേദനയ്ക്കൊക്കെ ഒരു മരുന്നോ ഒരു വൈറ്റമിനൊക്കെ എഴുതി വിടുന്നു. പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോയി വീട്ടിലെത്തുമ്പോഴാണ് ആലോചിക്കുന്നത്, വേദനയോടൊപ്പം എനിക്ക് ശ്വാസം മുട്ടലുണ്ടായിരുന്നു, ഞാൻ ശ്വാസം മുട്ടൽ പറഞ്ഞില്ലല്ലോ, അയ്യോ ഡോക്ടറിന് അത് കാരണം എൻ്റെ ഡയഗ്നോസിസ് തെറ്റിപ്പോയോ. വീണ്ടും തിരിച്ച് ആ ഡോക്ടറെ പോയി കാണും. കണ്ടിട്ട് പറയും, ഡോക്ടറെ എനിക്കിത് ശ്വാസം മുട്ടൽ കൂടെ ഉണ്ട്, ഞാനിത് പറയാൻ വിട്ടുപോയി. ഇത് നെഞ്ചുവേദനയുടെ കൂടെ വരുന്ന ശ്വാസം മുട്ടലായിക്കോട്ടെ, ഇല്ലെങ്കിൽ നെഞ്ചിടിപ്പിൻ്റെ കൂടെ വരുന്ന നെഞ്ച് വേദന ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ വയറിനകത്ത് നമുക്ക് വരുന്ന വേദനയോടൊപ്പം വരുന്ന ശ്വാസം മുട്ടലായിക്കോട്ടെ, ഏത് തന്നെയാണെങ്കിലും ലക്ഷണങ്ങൾ പലത് കണ്ടിരുന്നാലും അസുഖം ഒരേപോലെ തന്നെ കാണുന്നു. ചിലർക്ക് തലവേദനയായിരിക്കും. തലവേദന വന്നു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ആദ്യം ഗൂഗിളിൽ കയറി നോക്കും. ഗൂഗിളിൻ്റെ രീതി അറിയാമല്ലോ. തലവേദന എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവരാദ്യം ഗൂഗിൾ ചൂണ്ടിക്കാണിക്കുന്നത് ബ്രെയിൻ ട്യൂമറാണ്. അയ്യോ കഴിഞ്ഞു, ബ്രെയിനകത്ത് എന്തോ മുഴയാണെന്ന് കരുതി ശരീരം തളർന്ന് ഓടിപ്പോയി ഡോക്ടറെ കാണുന്നു, സകല ടെസ്റ്റും ചെയ്യുന്നു. തലവേദന പ്രത്യേകിച്ച് ബ്രെയിൻ ട്യൂമർ കൊണ്ടല്ല. ഡോക്ടർ തലവേദനയ്ക്കുള്ള മരുന്ന് എഴുതി കൊടുക്കുന്നു. ഓക്കെ, 2 ദിവസം കഴിക്കുന്നു, കുറയുന്നു. വീണ്ടും തലവേദന വരുന്ന സമയത്ത് ഇതേ പ്രശ്നമാണ്, ട്യൂമറാണോ എന്ന് സംശയം. എപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചില വാർത്തകൾ വരുന്ന കാണുമ്പോൾ അയ്യോ ഈ അസുഖം എനിക്കുണ്ടോ, ഇത് എൻ്റെ അസുഖം കൂടി വരികയാണോ എന്നുള്ള ഒരു അവസ്ഥ. ഇതിനുവേണ്ടി ഇടയ്ക്കിടയ്ക്ക് പോയി ടെസ്റ്റുകൾ ചെയ്യുന്നു, ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇടയ്ക്ക് ഡോക്ടറെ പോയി കണ്ട് ഡോക്ടർ പറയുന്ന മനസ്സിലാകാതെ വീണ്ടും വേറൊരു ഡോക്ടറെ പോയി കണ്ട് വീണ്ടും ഒന്നേന്ന് ടെസ്റ്റുകൾ ചെയ്യുന്നു. ഒരുപാട് പേരില്ലേ നമ്മുടെ നാട്ടിൽ? ഒരുപക്ഷെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ തന്നെ ഈ ഒരു അവസ്ഥയുള്ള ആൾക്കാരെ കാണാൻ പറ്റും. ഹെൽത്ത് ആങ്സൈറ്റി അഥവാ രോഗത്തിനെക്കുറിച്ചുള്ള ഭയം ഇന്ന് ഒരുപാട് പേരിലുണ്ട്. ചെറിയ തോതിലുള്ള ഭയമെല്ലാം കുഴപ്പമില്ല കേട്ടോ. എന്നാൽ അമിതമായിട്ട് ഹെൽത്ത് ആങ്സൈറ്റി വന്നാലോ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കാനോ ഒരു കാര്യം ചെയ്യാനും പറ്റാത്ത തരത്തിൽ ഈ ഒരു പ്രശ്നം കൂടി വന്നു എന്ന് വരാം. അമിതമായ ആങ്സൈറ്റി, ഉത്കണ്ഠ എന്നുള്ള വിഭാഗത്തിൽപ്പെടുന്ന ഒരു മാനസികാവസ്ഥയാണ് ഈ ഹെൽത്ത് ആങ്സൈറ്റി എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും രോഗങ്ങളെക്കുറിച്ചായിരിക്കും ഇത്തരക്കാർക്ക് ഭയം. ഭയം മാത്രമല്ല, ഇത്തരക്കാർക്ക് ഈ ശരീരത്തിൽ വരുന്ന ചെറിയ ചെറിയ ലക്ഷണങ്ങൾ കൂടുതൽ സെൻസിറ്റീവായിട്ട് അനുഭവപ്പെടുന്നു. നമ്മുടെയൊക്കെ നെഞ്ചിൻ്റെ ഭാഗത്ത് ചിലപ്പോൾ വേദന വരത്തില്ലേ, പലപ്പോഴും നമ്മൾ മൈൻഡ് പോലും ചെയ്യത്തില്ല, അങ്ങ് വിട്ടുകളയും. എന്നാൽ ഇത്തരക്കാർ ഈ വേദന വരുന്ന സമയത്ത് അവർ ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഈ വേദന ശ്രദ്ധിക്കും. ഇവർക്ക് ഈ വേദന കൂടി വരുന്നതായിട്ട് അനുഭവപ്പെടും. രാത്രി കിടക്കുന്ന സമയത്ത് ഈ നെഞ്ചിൻ്റെ ഭാഗത്ത് വരുന്ന വേദന കയ്യിലേക്ക് പോകുന്നുണ്ടോ എന്ന് അവരിങ്ങനെ ശ്രദ്ധിക്കും. കാരണം എന്താ, നെഞ്ചിലെ വേദന വന്നാൽ ഹാർട്ട് അറ്റാക്ക് ആകാം എന്നുള്ളതാണ് ഇവരുടെ മനസ്സിലുള്ള തോന്നൽ. ഇങ്ങനെ ഹാർട്ട് അറ്റാക്ക്, ബ്രെയിൻ ട്യൂമർ ക്യാൻസർ പോലുള്ള നമ്മളെ തന്നെ ജീവനെ തന്നെ നശിപ്പിക്കുന്ന പലവിധ രോഗങ്ങളുടെ പുറകെ ഇവരിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. യൂട്യൂബിലായിക്കോട്ടെ TV-യിലായിക്കോട്ടെ ഡോക്ടർമാർ സംസാരിക്കുന്നത് ശ്രദ്ധിക്കും. ശ്രദ്ധിച്ചിട്ട് ഈ അസുഖങ്ങൾ എനിക്കുണ്ടോ എന്നുള്ളത് അവർ ചില ലക്ഷണങ്ങളെ ആലോചിച്ച് നോക്കും. ശരീരത്തിൽ എപ്പോഴെങ്കിലും ഈ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ ലക്ഷണങ്ങളെ ഈ രോഗമായിട്ട് ഇവർ താരതമ്യപ്പെടുത്തും. പിന്നെ തീരുമാനിക്കും, അയ്യോ എനിക്ക് ഈ അസുഖം തന്നെ എന്ന് പറഞ്ഞ് നേരെ ഡോക്ടറെ പോയി കണ്ടിട്ട് ആദ്യം തന്നെ പറയും, ഡോക്ടറെ എനിക്കിതാ ഇന്ന അസുഖമാണ് എന്ന് പറഞ്ഞ് അവസാനം ഡോക്ടർ A to Z പരിശോധന നടത്തിയിട്ട് പറയും നിങ്ങൾക്ക് ഈ അസുഖം ഇല്ല എന്ന് പറയുമ്പോൾ പുറത്തിറങ്ങിയിട്ട് പറയും ആ ഡോക്ടർ എൻ്റെ അസുഖം കണ്ടുപിടിച്ചില്ല എന്നും പറഞ്ഞിട്ട് വേറൊരു ഡോക്ടറെ പോയി കണ്ട് വീണ്ടും ഇതേ പരിശോധനകൾ നടത്തും. എന്നാൽ ഇതിനെപ്പറ്റി മനസ്സിലാകുന്ന ഡോക്ടർമാരാണെങ്കിലോ ഓക്കെ നിങ്ങൾക്കിതിൻ്റെ ചെറിയ പ്രശ്നമുണ്ടെന്ന് കരുതിയിട്ട് അവർ ചെറിയ മരുന്നുകൾ കൊടുക്കും. ജീവിതകാലം പലരും ഈ മരുന്നുകൾ കഴിക്കും. പലരും BP-ക്ക് വേണ്ടിയൊക്കെ മരുന്നുകൾ ഒരിക്കൽ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കഴിച്ചുകൊണ്ടിരിക്കണ കണ്ടിട്ടില്ലേ? ഇതേ സാഹചര്യമാണ്. മറ്റു ചിലരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർക്ക് ചെറിയ BP tendency ഉണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും, BP machine ഒരെണ്ണം വാങ്ങിച്ച് വീട്ടിൽ വെച്ചേക്കും. പൾസ് നോക്കുന്ന മെഷീൻ വാങ്ങിച്ച് വീട്ടിൽ വെച്ചേക്കും. ഷുഗർ നോക്കുന്ന മെഷീൻ വാങ്ങിച്ച് വീട്ടിൽ വെച്ചേക്കും. ഇവർക്ക് പ്രോബ്ലമൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ എടുത്ത് നോക്കി ചെറിയ പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ടേയിരിക്കും. ഡെയിലി ഇവർ പുറത്തേക്ക് നടക്കാൻ പോകുന്നത് തന്നെ ഹെൽത്ത് ട്രാക്കർ വാച്ചുകൾ കണ്ടിട്ടില്ലേ, കെട്ടിയിട്ടായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇവരായി വാച്ചിനകത്ത് അവർ പൾസ് നോക്കും. പൾസ് നോർമലി 70-80 കണ്ടാൽ കുഴപ്പമില്ല, 90-ന് മുകളിൽ കണ്ടു കഴിഞ്ഞാൽ കഴിഞ്ഞു. 100-ന് മുകളിലേക്ക് പൾസ് പോകുന്നുണ്ട് ഇവർക്ക് പിന്നെ സമാധാനമില്ല. ഇവർ നേരെ ഡോക്ടറെ അടുത്തേക്ക് പോയി ഉടൻ തന്നെ ECG പരിശോധിക്കും. ഇങ്ങനെ നമ്മുടെ ശരീരത്തിനെ എപ്പോഴും ആരോഗ്യവും അസുഖമായിട്ട് ബന്ധപ്പെടുത്തി ജീവിക്കുന്ന ആൾക്കാരാണ് ഇത്തരത്തിൽ ഹെൽത്ത് ആങ്സൈറ്റി. ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ പലരുടെയും മുഖം മനസ്സിൽ ഓർമ്മ വരുന്നില്ലേ? അത്രത്തോളം കോമൺ ആയിട്ട് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഈ പ്രശ്നം വളരെ കോമൺ ആയിട്ടുണ്ട്. ആൾക്കാർ കൂടുതൽ കൂടുതൽ ഈ ആരോഗ്യത്തിനെക്കുറിച്ച് ബോധവൽക്കരണം വരുന്ന സമയത്ത് ഈ ഹെൽത്ത് ആങ്സൈറ്റി വരുന്ന രോഗികളുടെ എണ്ണവും നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്നുണ്ട്. ഇനി ഒരാൾക്ക് ഇത്തരത്തിൽ ഹെൽത്ത് ആങ്സൈറ്റി, അമിതമായിട്ടുള്ള ടെൻഷൻ ഉണ്ട്, രോഗങ്ങളെക്കുറിച്ച് ഉണ്ടെന്നിരിക്കട്ടെ, എങ്ങനെ ഇതിനെ മാനേജ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പ്രശ്നം ഇത്തരത്തിൽ ടെൻഷൻ ആണ് അല്ലെങ്കിൽ രോഗങ്ങളെക്കുറിച്ചുള്ള ഭയമാണ് എന്നുള്ളത് സ്വയം തിരിച്ചറിയുക എന്നുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു രോഗാവസ്ഥയുണ്ട്, നെഞ്ചിൻ്റെ പ്രോബ്ലം ഉണ്ടെന്നിരിക്കട്ടെ, ആ നെഞ്ചിൻ്റെ ഇപ്പോൾ ഹാർട്ടിൻ്റെ അല്ല എന്ന് ഉറപ്പ് വരുത്തലാണ് ആവശ്യം. പക്ഷേ അതിനുവേണ്ടി പലതവണ നോക്കേണ്ട കാര്യമില്ല. ഒരു തവണ നിങ്ങളുടെ ഹൃദയം നോക്കി പ്രോബ്ലം ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തേക്കെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിന് വലിയ പ്രോബ്ലം വരാനില്ല എന്നുള്ള ഒരു സത്യാവസ്ഥ തിരിച്ചറിയുക. ഇതേപോലെ നമ്മുടെ ശരീരത്തിന് വരുന്ന രോഗാവസ്ഥകളെ സിമ്പിളായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത്, നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഈ ഭയം രോഗഭയം അഥവാ ഹെൽത്ത് ആങ്സൈറ്റി എന്ന് പറയുന്ന അവസ്ഥയാണെന്നും ഇത് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിലും കടുത്ത മാനസിക ഉത്കണ്ഠയിലേക്കും ഡിപ്രഷൻ പോലുള്ള അവസ്ഥയിലേക്കും ചെന്നെത്തും എന്നുള്ളതും സ്വയം തിരിച്ചറിയണം. എന്നിട്ട് നിങ്ങളുടെ ഈ രോഗാവസ്ഥയുടെ മാനേജ്മെൻറ്റാണ് ചെയ്യേണ്ടത്. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറോട് സത്യാവസ്ഥ വയ്ക്കുന്നത്, ഡോക്ടറെ ശരിക്കും എനിക്കിതിൻ്റെ അസുഖം ഉള്ളതാണോ അതോ ടെൻഷനാണോ എന്ന് സംസാരിക്കുക. ഡോക്ടർ പറഞ്ഞു തരുന്നത് കേട്ട് ആവശ്യത്തിന് മാത്രം മരുന്നുകൾ എടുക്കാൻ നോക്കുക. ഡോക്ടർ പറയുന്ന ഡയഗ്നോസുകളെ വീണ്ടും ഗൂഗിളിൽ പോയി ക്രോസ് ചെക്ക് ചെയ്ത് ഇത് ശരിയാണോ, ഡോക്ടർ എന്നെ ചികിത്സിച്ച ഡോക്ടർ മണ്ടനാണോ എന്ന രീതിക്ക് സ്വയം ചിന്തിക്കാതിരിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡോക്ടറിൻ്റെ കൂടെ റെഫറൻസ് എടുത്ത് ചോദിക്കുന്നതിൽ തെറ്റില്ല.
പക്ഷേ തുടർച്ചയായിട്ട് ഈ അസുഖങ്ങളുടെ പുറകെ നടക്കാതിരിക്കുക. രണ്ടാമത്തെ കേസ്, ഒരിക്കലും നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പത്രത്തിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കയറിയിട്ടോ ഈ രോഗങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിൽക്കരുത്. ഒരു ഡോക്ടർ ഒരു രോഗത്തിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇതിൻ്റെ പല പല പോസിബിലിറ്റീസ് നോക്കുന്നുണ്ട്. അതിലൊന്ന് മാത്രമാണ് ആ ഡോക്ടറിന് ക്യാൻസറോ അല്ലെങ്കിൽ ട്യൂമറോ ഒക്കെ. എന്നാൽ നിങ്ങൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ആദ്യം ഇപ്പോൾ തലവേദന എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കൊണ്ടുതരുന്നത് ബ്രെയിൻ ട്യൂമർ ഇല്ലെങ്കിൽ സ്ട്രോക്ക് ടെൻഡൻസിയാണ്. ഉടനെ നിങ്ങളൊരു ഡോക്ടറെ കാണുക എന്നുള്ളതായിരിക്കും ആദ്യം കാണുക. നോർമൽ ഒരു മനുഷ്യൻ ഒരുപക്ഷെ ഇത് വായിച്ചു കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളൂടെ അവർ ശ്രദ്ധിക്കും. എന്നാൽ അമിതമായി ഹെൽത്ത് ആങ്സൈറ്റി ഉള്ളവരുടെ മനസ്സിൽ ഉടക്കി നിൽക്കുന്നത് ഈ ട്യൂമർ എന്നുള്ള വാക്ക് അല്ലെങ്കിൽ ക്യാൻസർ എന്നുള്ള വാക്കായിരിക്കും. അവരുടെ നല്ല ജീവൻ പോവും. അവർ ഓടി ഡോക്ടറെ അടുത്തേക്ക് പോയി പിന്നെ ടെൻഷൻ അങ്ങ് കൂടുന്നതാണ്. അതായത് ഹെൽത്ത് ആങ്സൈറ്റി ഉള്ള ആൾക്കാർ രോഗങ്ങളെക്കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്യാനോ യൂട്യൂബിൽ അനാവശ്യമായിട്ടുള്ള വീഡിയോസ് കാണാനോ പാടില്ല. കാരണം പേടിപ്പിക്കുന്ന വീഡിയോകൾക്ക് യൂട്യൂബിൽ റീച്ച് കൂടുതലാണ്. പലരും, പ്രത്യേകിച്ച് ഡോക്ടർമാരല്ലാത്തവർ പോലും ഈ ഇത്തരത്തിൽ ഭയപ്പെടുത്തുന്ന മുഖം കാണിക്കാതെ വോയിസ് മാത്രം വെച്ചിട്ട് പലവിധ വീഡിയോസ് ഉണ്ടാക്കിയിടുന്നുണ്ട്. എനിക്ക് തന്നെ പലരെ അറിയാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണരുത്. യൂട്യൂബിൽ ആവശ്യമില്ലാതെ സെർച്ച് ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കേസ്, നിങ്ങൾക്ക് ശരീരത്തിന് എന്തെങ്കിലും ചെറിയൊരു രോഗാവസ്ഥയുണ്ടെങ്കിൽ അത് ചെറുതാണെങ്കിൽ ചെറുതാണെന്നുള്ളത് സ്വയം മനസ്സിലാക്കുക. രാത്രി ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് ഉണർന്ന് ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ, സ്ട്രോക്ക് എന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത് ഇത് ടെൻഷനാണ്, ടെൻഷൻ കൊണ്ടാണ് എന്നുള്ളത് സ്വയം മനസ്സിലാക്കി മനസ്സിനെ ഒന്ന് തിരുത്താൻ ശ്രമിക്കുക. ആ സമയത്ത് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. ബ്രീത്തിങ് എക്സസൈസ് ഇതിനു മുമ്പ് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. 3 സെക്കൻഡ് കൊണ്ട് നമ്മളിപ്പോൾ കിടന്നിട്ടാണെങ്കിലും ഇരുന്നിട്ടാണെങ്കിലും 3 സെക്കൻഡ് കൊണ്ട് മൂക്കിലൂടെ ശ്വാസം പൂർണ്ണമായും ഉള്ളിലേക്ക് വലിച്ചു കയറ്റിയിട്ട് അടുത്ത ഒരു 6 മുതൽ 7 സെക്കൻഡ് വരെ പുറത്തേക്കും അകത്തേക്കും എടുക്കാതെ ഹോൾഡ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് അതിനടുത്ത ഒരു 6 സെക്കൻഡ് കൊണ്ട് ഗ്രാജ്വലി മൂക്കിലൂടെ പുറത്തേക്ക് എത്രത്തോളം പതിയെ വിടാൻ സാധിക്കുമോ അത്രത്തോളം പതിയെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ ബ്രീത്തിങ് എക്സസൈസിൻ്റെ സൈക്കിൾ ആവർത്തിക്കുക വഴിക്ക് നമുക്ക് സ്വയം ഈ ഒരു അമിതമായിട്ടുള്ള ആങ്സൈറ്റി ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത്തെ കേസ്, നിങ്ങളെപ്പോഴും പകലാണെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജോലിയിലായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഓഫീസിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഇല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ്സിലായിക്കോട്ടെ എൻഗേജ്ഡ് ആകുക. ചെറുതായിട്ട് എന്തെങ്കിലും ടെൻഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് മനസ്സിനെ ഹാപ്പി ആക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഒരു ഡോക്ടറോട് എൻ്റെ പ്രശ്നം ഇതാണ്, ഇതിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി നാലാമത്തെ മാർഗം, അമിതമായിട്ടുള്ള ഈ ഹെൽത്ത് ആങ്സൈറ്റി എപ്പോഴും നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ആലോചിച്ചാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ നെഞ്ചിൻ്റെ ഭാഗത്തൊരു പ്രോബ്ലം വന്നാൽ അയ്യോ ഹാർട്ട് അറ്റാക്കായി ഞാൻ നാളെ മരിച്ചു പോകും, ഇല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും പറ്റിയ എൻ്റെ കുടുംബത്തിന് ആരുമില്ല എന്നൊക്കെയുള്ള അമിതമായിട്ടുള്ള ഭാവിയെക്കുറിച്ചുള്ള ഭയം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റിവെക്കുക. ഈ സംസാരിക്കുന്ന എനിക്ക് പോലും നാളെ എന്ത് സംഭവിക്കും, എൻ്റെ ആരോഗ്യം ഞാൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു ഗ്യാരണ്ടിയും ഒരു മനുഷ്യനുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുമെന്നല്ലാതെ ഒരു ഗുണവും ഇതിൻ്റെ പേരിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾ ഉണർന്നു, ഓക്കെ ഹാപ്പിയാണ്, ഇന്നലത്തെ ദിവസം ഞാൻ മരിച്ചു പോയില്ല, ഹാപ്പി, സന്തോഷം, ഇന്നത്തെ ദിവസം ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണേ, അതിനെനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് സ്വയം ആലോചിച്ച് ആ ദിവസം ഹാപ്പി ആയിട്ട് പോവുക. അന്നത്തെ ദിവസം നല്ല സുഖമായിട്ട് ഉറങ്ങാൻ സാധിച്ചാൽ തന്നെ നിങ്ങൾ ഏറ്റവും വലിയ സന്തോഷവാനും സമാധാനവാനും ആണ് എന്നുള്ളത് സ്വയം തിരിച്ചറിയുക. പിറ്റേ ദിവസം രാവിലെ ഉണരുമ്പോൾ ഓക്കെ, ഇന്നലത്തെ ദിവസം വരെ ഞാൻ ഓക്കെ ആയിരുന്നു, ഇന്നത്തെ ദിവസവും ഞാൻ ഓക്കെ ആയിട്ട് മുന്നോട്ട് പോകുമെന്ന് സ്വയം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് രാവിലെ എഴുന്നേക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഹെൽത്ത് ആങ്സൈറ്റിയെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റും. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്നറിയോ, നമ്മൾ ഈ ആങ്സൈറ്റിയുടെ പുറകെ പോയി പോയി പിന്നെ ഒരു മനസമാനവും കിട്ടാതെ ഡോക്ടർമാർ തരുന്ന മരുന്നും കഴിച്ച് നമ്മുടെ രോഗമെല്ലാം വർദ്ധിച്ച് നമ്മുടെ മനസമാനമില്ലാതെ ഉറക്കമില്ലാതെ കടുത്ത ഉത്കണ്ഠ ഡിപ്രഷൻ പേഷ്യൻ്റായിട്ട് നമ്മളങ്ങ് മാറുമെന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരുപാട് പേര്, പ്രത്യേകിച്ച് ടീനേജ് ഒരു 13-14 വയസ്സ് തുടങ്ങിയിട്ട് ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കും പെണ്ണുങ്ങൾക്കാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. ഈ ഒരു അവസ്ഥ ഒരുപാട് പേരെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനീ പറയുന്ന ഈ ഒരു ഇൻഫർമേഷൻ, ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഇത് അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് സത്യാവസ്ഥ തിരിച്ചറിയാൻ ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.